Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോവാണ് EGG ROAST MASALA. ഇതിന് ഒരു 8 മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് മുട്ട കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. പിന്നെ ഒരു 3-4 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ഒരു 8 സവാള ശരിക്കും തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ ഞാൻ ടൊമാറ്റോ പേസ്റ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, പിന്നെ ഒരു വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ ചീൻചട്ടിയിൽ ഇതിൽ നമുക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. സവാള മാത്രം നല്ലപോലെ വേണം. അപ്പോൾ ഒരു ചീൻചട്ടിനകത്ത് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ആദ്യം ഞാൻ ഇതിനകത്ത് ഒരു ഫുൾ മൊത്തം ഒരു വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിനെ ചെറുതായിട്ട് അരിഞ്ഞ് ആദ്യം വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഒന്ന് ചുമക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സവാള അരിഞ്ഞു വെച്ച ഒരു 8 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാളയും കറിവേപ്പിലയും കൂടി ഇതിനകത്തിട്ട് നമുക്ക് ശരിക്കും ഇതുകൊണ്ട് ഉള്ളി ശരിക്കും നമുക്ക് വരട്ടിയെടുക്കാം. അത്രയേ ഉള്ളൂ. ഉള്ളിയാണ് മെയിൻ മസാല ഇതിനകത്ത്. പിന്നെ ഈ എഗ് റോസ്റ്റ് നിങ്ങൾക്ക് പുട്ടിൻ്റെ കൂടോ ദോശയുടെ കൂടോ ചപ്പാത്തിയുടെ കൂടോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇതിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഈ സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ടാൽ പെട്ടെന്ന് നമ്മുടെ ഉള്ളി ഒന്ന് റോസ്റ്റായി കിട്ടും. അപ്പോൾ ഒരു 5 മിനിറ്റ് സമയത്തേക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ടുണ്ട് ഞാൻ. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരുവിധമായി വരുന്നുണ്ട്. ഒരു 10 മിനിറ്റ് എടുക്കും ഇത് ഈ ഉള്ളി ഒന്ന് നല്ലപോലെ നമുക്ക് റോസ്റ്റായി കിട്ടാനായിട്ട്, ചുമന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ യൂഷ്വലി ഈ എഗ് റോസ്റ്റ് പുട്ടിൻ്റെ കൂടോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടോ ആണ് ഉണ്ടാക്കുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ച് ഇതിനെ സാൻഡ്വിച്ച് ആക്കിയും കൊടുക്കാം പിള്ളേർക്ക് ടിഫിനിൽ. അടിപൊളിയായിരിക്കും. പിന്നെ പെട്ടെന്ന് കേടും ആകത്തില്ല. ഇങ്ങനെ നമ്മൾ റോസ്റ്റ് ചെയ്ത് നല്ലപോലെ മുരിച്ച് ഉണ്ടാക്കുന്ന കാരണം ഇരുന്നോളും, നെക്സ്റ്റ് ഡേ വരെ നല്ലപോലെ ഇരുന്നോളും. ഇതിനകത്ത് ഇപ്പം ഞാൻ മസാലകൾ ചേർക്കുന്നു. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ നമ്മുടെ കശ്മീരി ചില്ലി പൗഡറാണ് കളറിന് വേണ്ടിയിട്ട്, 1 സ്പൂൺ നമ്മുടെ എരിവുള്ള മുളക് പൊടി, അത്രയേ ഉള്ളൂ. ഇതിനെ ഒന്ന് നല്ലപോലെ ഈ മസാലേനെ ഇതിനകത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒന്നും കൂടി നമുക്ക് ഇതിനെ വറുക്കാം. 2 മിനിറ്റ് മതി, കാര്യം ഓൾറെഡി നല്ലപോലെ ഉള്ളിയൊക്കെ വരണ്ട് കഴിഞ്ഞല്ലോ. ഇതിനകത്ത് ഞാനിപ്പോൾ ചേർക്കുന്നു നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി. 3-4 തക്കാളി എടുക്കാം. പിന്നെ 1 table spoon tomato paste. Tomato paste നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ തക്കാളി 2 എണ്ണം കൂടി എക്സ്ട്രാ ഇടാം. അപ്പോൾ ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തക്കാളി എല്ലാം കൂടി ഒന്ന് സോഫ്റ്റായി ഒന്ന് മിക്സ് ആകുന്ന വരെ.
ഒരു 2 മിനിറ്റ് നമുക്കിത് അടച്ചു വെക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പെട്ടെന്ന് ഇപ്പോൾ റെഡിയാവും. ഇപ്പം മുട്ടയുടെ മേളിൽ ഞാൻ നല്ലപോലെ കുരുമുളക് പൊടിയും ഉപ്പും, ഈ മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഇതിനകത്ത് ഇടുക. അപ്പോൾ അത് മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. നമ്മളുടെ തക്കാളി നല്ലപോലെ സോഫ്റ്റായി നല്ലപോലെ വെന്തു ഫ്രൈ ആയി. അപ്പോൾ ഈ മസാല ഒന്ന് റെഡി ആകുമ്പോഴത്തേക്ക് കണ്ടോ ഈ എണ്ണ വിടും, നാല് വശമുള്ള എണ്ണ സൈഡ്സിൽ നമ്മുടെ വരാൻ തുടങ്ങുന്നത് കണ്ടോ. സൈഡിലെ എണ്ണയൊക്കെ വിട്ടു മസാല നല്ലപോലെ നമ്മുടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനൊന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ട് ഞാൻ ഈ മുട്ട ഇടാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ സ്ഥലം ഉണ്ടാക്കുന്നതാണ്. ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ പുഴുങ്ങിയ മുട്ട അതിട്ടിട്ട് ഈ മസാല കൊണ്ട് ഒന്ന് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കാം ഞാൻ. അപ്പോൾ ഈ മുട്ടയ്ക്കകത്ത് ഈ മസാല എല്ലാം നല്ലപോലെ പിടിച്ചോളും. കണ്ടോ, എന്ത് നല്ല അടിപൊളി കളറാണ് നിറമാണ് വന്നിരിക്കുന്ന മസാലയുടെ. സൂപ്പറായിരിക്കും ഇത്. നിങ്ങൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മുട്ട ഒന്ന് റോസ്റ്റ് ആകുന്ന വരെ മല്ലിയില അരിഞ്ഞെടുത്തു ഞാൻ. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇതിനകത്ത് ഈ സമയത്ത് ഫ്രഷ് കറിവേപ്പില ഇടാം. ഇത് കണ്ടോ, ഞാൻ കാണിക്കാം. ഇത് EGG ROAST MASALA നമ്മൾ റെഡിയാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പറയുക എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെയാണ് ഇത് ഇഷ്ടം അതും പറയൂ. എനിക്കിത് ദോശ, ചപ്പാത്തി, പുട്ട് മൂന്നിൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ എന്തിൻ്റെ കൂടെ നിങ്ങളിത് കഴിക്കാൻ പ്രിഫർ ചെയ്യുന്നത് എന്നൊന്ന് പറയൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. Thank you for watching.